വിശ്വാസികൾക്ക് ആത്മനിർവൃതിയേകി മലപ്പുറം സ്വലാത്ത് നഗറിൽ സംഘടിപ്പിച്ച മുഹറം ആശൂറ സമ്മേളനത്തിന് സമാപനമായി. ആരാധന കർമ്മങ്ങളിൽ ആയിരക്കണക്കിന് വിശ്വാസികളാണ് ഭാഗമായത്. ജീവിതത്തിൽ വന്നുപോയ അവിവേകങ്ങൾക്ക് നാഥനോട് മാപ്പിരന്നും അനുഗ്രഹങ്ങൾക്ക് നന്ദി പ്രകാശിപ്പിച്ചും ജീവിതത്തിന്റെ സുഖദുഃഖങ്ങൾ ഏറ്റെടുക്കാൻ തയ്യാറായുമാണ് വിശ്വാസികൾ പുതുവർഷത്തെ വരവേറ്റത്. മേദിൻ ചെയർമാൻ സയ്യിദ് ഇബ്രാഹിമുൽ ഖലീൽ അൽ ബുഖാരി പരിപാടികൾക്ക് നേതൃത്വം നൽകി.
കണ്ടെത്താൻ മാലിന്യ കൂമ്പാരം കൊണ്ട് പ്രയാസപ്പെട്ട രംഗം. ഒരു ജോലി ഒരു വ്യക്തിയല്ല. എത്രമാത്രം നാണക്കേടാണ് നമ്മുടെ നാടിന് ഈ വാർത്ത.
ആശൂറ സംഗമത്തിനെത്തിയ വിശ്വാസികൾ വിഭവസമൃദ്ധമായ നോമ്പുതുറയും ഒരുക്കി. നോമ്പുതുറയ്ക്കുള്ള പലഹാരങ്ങൾ പരിസര പ്രദേശങ്ങളിലെ ഉമ്മമാരാണ് തയ്യാറാക്കിയത്. നിരവധി സയ്യിദന്മാരും പണ്ഡിതന്മാരും പരിപാടിയിൽ സംബന്ധിച്ചു. പ്രവാചക പൗത്രൻ സയ്യിദ് ഹുസൈൻ ആണ്ട് നേർച്ചയും നടന്നു. ഖുറാൻ പാരായണം, സ്വലാത്ത്, ഇഖ്ലാസ് പാരായണം, മുഹറം 10-ലെ പ്രത്യേക ദിക്റുകൾ, പ്രാർത്ഥനകൾ, ചരിത്ര സന്ദേശ പ്രഭാഷണം, തഹ്ലീൽ, തൗബ എന്നിവയും നടന്നു. ഹബീബ് കോയ തങ്ങൾ പൊന്മുണ്ടം, ശിഹാബുദ്ദീൻ അഹ്ദൽ മുത്തന്നൂർ, ഹുസൈൻ അസഗാഫ് കുറ്റിയാടി, മുഹമ്മദ് ഫാറൂഖ് ജമലുല്ലൈലി, ബാക്കിർ ശിഹാബ് തങ്ങൾ, കാസിം സാലിഹ് ഐദ്രൂസി, അഹമ്മദുൽ കബീർ ബുഖാരി, പി ഇബ്രാഹിം ബാഖവി, ചാലിയം AP Abdul Kareem Haji തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Malappuram.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad Gold and Diamonds. Azad Gold and Diamonds, Thazhepalam, Tirur.